അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മലയാറ്റൂർ നക്ഷത്ര തടാകത്തിലെ മെഗാ ഫെസ്റ്റ് എക്സ്പ്ലോർ ചെയ്ത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. നമ്മൾ എത്തിയത് ഒരു 9:30 റേഞ്ചിലായതുകൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള തിരക്ക് കുറവുണ്ടായിരുന്നേ. ഈ നക്ഷത്ര തടാക മെഗാ ഫെസ്റ്റ് നടക്കുന്നത് ഡിസംബർ 25 മുതൽ 31 വരെയാണ്. ജനകീയ സമിതിയുടെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിലാണ് ഈ ഫെസ്റ്റ് ഇവിടെ നടന്നു പോരുന്നത്. രണ്ട് നിരകളായിട്ട് തൂക്കുന്ന വിവിധ തരത്തിലുള്ള 10,024 സ്റ്റാറുകളാണ് ഇതിന്റെ പ്രധാന ആകർഷണം എന്നത്. കൂടാതെ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഫുഡ് കോർട്ട്, സാംസ്കാരിക പരിപാടികൾ, ബോട്ടിംഗ് എന്നിവയും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. നക്ഷത്ര തടാകത്തിലെ കാഴ്ചകൾക്ക് ശേഷം നമ്മൾ വന്നത് മെഗാ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തോട്ടായിരുന്നു. പ്രായഭേദമന്യേ എല്ലാവരും ആഘോഷിച്ചു വരുന്ന ഈ കാർണിവൽ ഇവിടെ അതിഗംഭീരമായ രീതിയിലാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. അതീവ സുരക്ഷാ നടപടികളാണ് ഈ മെഗാ ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഈ മെഗാ ഫെസ്റ്റിന്റെ സമയം എന്നത് വൈകുന്നേരം 6 മണി മുതൽ രാത്രി 11 മണി വരെയാണ്. അതിനുശേഷം ലൈറ്റുകളും നക്ഷത്രങ്ങളും അണയ്ക്കും. മെഗാ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്ത് നിന്നും പിന്നെ നമ്മൾ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിന്റെ അങ്ങോട്ടാണ് വന്നത്. ഇവിടെ അങ്കമാലി നിർമ്മാതളം കൈകൊട്ടിക്കളി ഗ്രൂപ്പിന്റെ ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ കൈകൊട്ടിക്കളി നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇവരൊരുക്കിയിരിക്കുന്ന ജയൻറ്റ് വീലും കാര്യങ്ങളൊക്കെയാണ് കാണാൻ പോയിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള ഒട്ടനവധി ഗെയിംസുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ സമയം പോകുന്നതേ അറിഞ്ഞില്ല. പിന്നെ നമ്മൾ കുറച്ച് കമ്മൽ കളക്ഷൻസിന്റെ അടുത്തോട്ടാണ് വന്നത്. ഞാനിവിടുന്ന് 2 കമ്മൽ മേടിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കോർട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നു. കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി മേടിച്ചതാണ് ഈ പാവ് ബജി. സംഭവം ഒരു വക കൊള്ളത്തില്ല. അമ്പാടിക്കണ്ണൻ ഒന്നോ രണ്ടോ പീസൊക്കെ എടുത്ത് കഴിച്ചു. പക്ഷെ ഞാൻ ഒട്ടും കഴിച്ചില്ല. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടതേ ഇല്ല ടേസ്റ്റ്. പിന്നെ സൈഡിലായിട്ട് അത്തറും കാര്യങ്ങളും ഡെക്കറേഷൻ സാധനങ്ങളും എല്ലാതും ഉണ്ടായിരുന്നു. നമ്മളവിടെ എല്ലാം കയറി. പിന്നെ നമ്മൾ കഴിച്ചൊരു സംഭവമാണിത്. കുറേ അധികം വെജിറ്റബിൾസും മാങ്ങയും സോസും അതുപോലെ തന്നെ കടലയെല്ലാം ചേർന്നൊരു ഐറ്റമായിരുന്നു ഇത്. ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ വലിയ ടേസ്റ്റ് ഇല്ല, എന്നാലും ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മളൊരു ഡാൻസ് പെർഫോമൻസ് കാണാനായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അടിപൊളി ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു ഇത്. ആയിരക്കണക്കിന് ആളുകളായിരുന്നു ഇത് എൻജോയ് ചെയ്യാനായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ആസ്വാദകർ കയ്യിലെടുക്കുന്ന രീതിക്ക് അവരുടെ ലൈറ്റിംഗ് സിസ്റ്റവും അതുപോലെ തന്നെ സൗണ്ടും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ ഈ ഒരു പ്രോഗ്രാമോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഗാ ഫെസ്റ്റ് എക്സ്പ്ലോർ ചെയ്തത് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മലയാറ്റൂർ നക്ഷത്ര തടാക മെഗാ ഫെസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ പോകുന്നു. 31 വരെ ദിവസമുണ്ട്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.